പനിക്ക് ചികിത്സ തേടിയെത്തിയ വയോധികൻ ചികിത്സാ പിഴവിനെ തുടർന്ന് കിടപ്പിലായി. പാലക്കാട് ജില്ലാ ആശുപത്രിക്കെതിരെയാണ് വയോധികന്റെ പരാതി. ദുരനുഭവം വിവരിച്ച് പാലക്കാട് നരികുത്തി സ്വദേശിയും മുൻ പഞ്ചായത്ത് സെക്രട്ടറിയുമായ AK സുൽത്താൻ. നിരവധി സംഘടനകളുടെ ഭാരവാഹിയുമാണ് ഇദ്ദേഹം. പനി കുറയാനെടുത്ത കുത്തിവെപ്പിന് പിന്നാലെ അബോധാവസ്ഥയിലായത്. കുത്തിവെപ്പെടുത്തപ്പോൾ ശരീരമാസകലം അസ്വസ്ഥതയുണ്ടായി. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയായെന്നും സുൽത്താൻ. തുടർന്ന് പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നുവെന്ന് സുൽത്താൻ പറഞ്ഞു.
ജില്ലാ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ OP ഏകദേശം ക്ലോസിങ്ങിന്റെ, അപ്പോൾ കാഷ്വാലിറ്റിക്ക് നേരെ പോയി. അവർ വീൽ ചെയർ കൊണ്ടുവന്ന് വീൽ ചെയറിൽ ഇരുന്നിട്ടാണ്. അപ്പോഴേക്ക് അസ്വസ്ഥ കൂടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അവിടെ ഒരു ബെഞ്ചിനകത്ത് അവിടെ ഇരിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടി. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ മെഡിക്കൽ കോളേജിന്റെ സ്റ്റുഡൻസ് അവിടെ കാര്യമായി ട്രീറ്റ് ചെയ്യണ്. അതിനകത്ത് ഈ സെക്യൂരിറ്റി അടക്കം BP ഒക്കെ നോക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. പ്രധാനമായും സംഭവിച്ചതിന്റെ കാര്യം മരുന്ന് മാറി കുത്തിവെച്ചതാണോ എന്ന് എനിക്കറിയില്ല. അല്ല, കുത്തിവെച്ച മരുന്ന് ടെസ്റ്റ് ഡോസ് പോലും ചെയ്യാത്ത അവസ്ഥയിൽ നേരെ IV ലൂടെ ഇഞ്ചക്ഷനും ഡ്രിപ്പും ഒക്കെ കയറ്റിയതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് എന്റെ ബോഡിയിൽ ഈ അലർജിയും റിയാക്ഷനൊക്കെ വന്നത്. അതിനുശേഷം എന്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ BP ഡൗണായി 52ഒക്കെ എത്തിയെന്നാണ് അറിഞ്ഞത്. ഷുഗർ ഇല്ലാത്ത ശരീരത്തിൽ ഷുഗർ വന്നു. അങ്ങനെ എന്നെ ICയിൽ കൊണ്ട് കയറ്റി. ICയിൽ കൊണ്ട് കയറ്റി അവിടുന്ന് അവർ വിദഗ്ധമായിട്ടുള്ള എന്തൊക്കെയോ മരുന്ന് ചെയ്തിട്ട് വൈകുന്നേരത്തോടെയാണ് എനിക്ക് കുറച്ച് ഭേദഗതി വന്ന്.
മന്ത്രിക്കും ആശുപത്രി സൂപ്രണ്ടിനും പരാതി നൽകിയതായി അറിയിച്ചു. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പരാതി ലഭിച്ചാൽ അന്വേഷിക്കുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
ഡോക്ടർമാർ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ശരീരത്തിലേക്കായിരുന്നു മരുന്ന് റിയാക്ട് ചെയ്താണ്. അത് ടെസ്റ്റ് ഡോസ് ചെയ്യാതെ അവർ ചെയ്ത് ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് ആ മരുന്ന് റിയാക്ഷനായി. ആ മരുന്ന് അലർജി ഉണ്ടോ ഇല്ലയോ എന്നത് അവർ ഒരു ടെസ്റ്റ് ഡോസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അത് അവർക്ക് പറ്റിയ തെറ്റാണ്, അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വന്നത് എന്ന് പറഞ്ഞ് ഒരു 3-4 ദിവസം വരെ എന്റെ മരുന്ന് അവർ കുത്തിവെച്ചിട്ട് കാലൊക്കെ നല്ലപോലെ തടിച്ച് അവിടെ നീരൊക്കെ കെട്ടി ചുവന്ന് പഴുപ്പടിക്കാൻ തുടങ്ങി.
UTV news, Palakkad.